ഓം ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രം. ഓം വടവിടവിസമീപേ ഭൂമിഭാഗേ നിഷണ്ണം സകലമുനിജനാനാം ജ്ഞാനദാധാരമാരാൽ ത്രിഭുവനഗുരുമീശം ശ്രീ ദക്ഷിണാമൂർത്തിദേവം ജനനമരണദുഃഖച്ഛേദദക്ഷം നമാമി. ഓം ശ്രീ ദക്ഷിണാമൂർത്തി ചരണാരവിന്ദഭ്യാം നമഃ.
വിശ്വം ദർപ്പണദൃശ്യമാന നഗരീതുല്യം നിജാന്തർഗതം പശ്യന്നാത്മനി മായയാ ബഹിരിവോദ്ഭൂതം യഥാ നിദ്രയാ യത്സാക്ഷാത് കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമൈദം ശ്രീ ദക്ഷിണാമൂർത്തയേ.
വിശ്വം ദർപ്പണദൃശ്യമാന നഗരീതുല്യം നിജാന്തർഗതം. ഈ വിശ്വം കണ്ണാടിയിൽ പ്രതിഫലിച്ച് കാണുന്ന നഗരത്തിന് തുല്യമായതാണ്. കടലാസ് പുലിക്ക് അഥവാ ക്യാൻവാസിൽ വര ചായമിട്ട് വരച്ചു വച്ചിരിക്കുന്ന പുലിക്ക് മറ്റുള്ളവരെ ആക്രമിക്കാനോ ഭയപ്പെടുത്തുവാനോ കഴിയുമോ? എന്നാലും ബാലന്മാർ അത് കണ്ട് ഭയപ്പെടുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? നമുക്കറിയാം, അതിന് കാരണം അറിവില്ലായ്മ ആണ്. അതല്ലാതെ മറ്റെന്തെങ്കിലും പറയാൻ കഴിയുമോ? അതുപോലെ അനൃതജഡ ദുഃഖരൂപമെന്നും ദൃശ്യസമുദായമെന്നും വിശ്വത്തെ വിശേഷിപ്പിച്ച് വേദം ജീവന്മാരെ ജഗത്തിനോട് അന്ധമായി വച്ചിരിക്കുന്ന ആസക്തിയെ ശമിപ്പിച്ച് സുഗമമായി മുക്തിമാർഗത്തിൽ പ്രവർത്തിക്കാനും ജീവിത ലക്ഷ്യം കൈവരിക്കാനുമുള്ള ബോധമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തുടരും.